പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് മുന്നിൽ എരിപുരം ജംഗ്ഷനിലെ വെങ്ങര മുട്ടം ഭാഗത്തേക്ക് പോകുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് ചുറ്റും മാലിന്യം കുന്നുകൂടുന്നു. ചാക്കുകളിലാക്കിയാണ് ഇവിടെ മാലിന്യം തള്ളിയിരിക്കുന്നത്. ഷെൽട്ടറിന്റെ ഒരു ഭാഗം ചെളി നിറഞ്ഞ് ജനങ്ങൾക്ക് കയറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്.
പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് തൊട്ടു മുന്നിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ കാഴ്ച ഇതാണ്. ചാക്കുകളിലും മറ്റുമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ബസ് സ്റ്റോപ്പിന് ചുറ്റും തള്ളിയിട്ടുണ്ട്. മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇത്തരത്തിൽ മാലിന്യങ്ങൾ ബസ് സ്റ്റോപ്പിന് ചുറ്റും തള്ളിയവരെ പിടികൂടാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. മാടായിപ്പാറ, മാടായി കോളേജ്, വെങ്ങര, മുട്ടം തുടങ്ങിയിടങ്ങളിലേക്ക് പോകുന്ന പ്രധാന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണിത്. ദിവസേന നിരവധി പേർ ആശ്രയിക്കുന്ന കേന്ദ്രം കൂടിയാണിത്. മഴക്കാലം എത്തിയതോടെ മറ്റ് പകർച്ചവ്യാധികളും പടരാനുള്ള സാധ്യത ഏറെയാണ്. ബസ് സ്റ്റോപ്പിന്റെ ഒരു ഭാഗം മഴവെള്ളം ഒഴുകിയെത്തി ചെളിയും നിറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് ഒരു ഭാഗത്ത് മാത്രമാണ് കയറി നിൽക്കാനാവുക എന്നതും പ്രയാസമുണ്ടാക്കുകയാണ്.
ഇത് മാടായി എരിപുരം പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള ബസ് സ്റ്റോപ്പാണ്. ഇതിന്റെ അവസ്ഥ നോക്കുമ്പോൾ ഇവിടെ ഞാനൊരു മഴയായതുകൊണ്ട് ഇവിടെ കയറിയതാണ്. ബസ് കാത്തിരിക്കുന്ന ഒരു കേന്ദ്രം എന്ന രീതിയിൽ ഇത് ആരും ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. കാരണം ഒരുപാട് അഴുക്ക് നിറഞ്ഞിട്ട് ഇതിൽ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് അതിന്റെ ഭീകര അവസ്ഥ മനസ്സിലാക്കിയത്. അപ്പോൾ നാട്ടുകാർ സന്നദ്ധ പ്രവർത്തകർ എന്ന രീതിയിൽ ഒക്കെ തന്നെ ചെയ്യേണ്ടതാണ്. ഈ മഴവെള്ളം ഒഴുകി വന്നിട്ട് അഴുക്ക് മുഴുവനായിട്ടും ഇതിനുള്ളിൽ കയറിയ അവസ്ഥയിലായി തീർന്നു.
ഷെൽട്ടറിന് ചുറ്റുമുള്ള മാലിന്യം നീക്കം ചെയ്യുന്നതിനോടൊപ്പം ഉള്ളിലെ ചെളിയും കൂടി നീക്കം ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനെ മാറ്റണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒപ്പം ഇവിടെ മാലിന്യം തള്ളുന്നവരെ പിടികൂടണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pazhayangadi.